നമ്മുടെ സച്ചിയുടെ രേവതിയും പുതിയ വിശേഷങ്ങളിലേക്ക് കടക്കാം. ആദ്യം തന്നെ രവീന്ദ്രനെയാണ് കാണിക്കുന്നത്. അപ്പോൾ വർഷം ഒന്നും സമ്മതിക്കില്ല. അപ്പോൾ അപ്പോഴേക്ക് രവീന്ദ്രൻ പറഞ്ഞു, ഞങ്ങളുടെ മകനല്ലേ അവൻ, ഞങ്ങളെല്ലാവരും ക്ഷമിച്ചു. ഇനി നിങ്ങൾ തെറ്റല്ലെന്ന് പറഞ്ഞാലും തെറ്റാണെന്ന് പറഞ്ഞാലും ശരി, ഞങ്ങൾ ക്ഷമിച്ചല്ലേ പറ്റുള്ളൂ എന്ന് പറയണം. ഈ നിൽക്കുന്ന രേവതിയില്ലേ, എന്ത് തെറ്റാ ചെയ്തത് നിങ്ങൾ പറ, അത് നിങ്ങൾ പറ. നിങ്ങൾ കാരണം അവളുടെ ജീവിതം ഇല്ലാതാവേണ്ടതായിരുന്നു, അവളുടെ ജീവിതം തകരേണ്ടതായിരുന്നു. അവൾ ഈ സച്ചി എന്തൊക്കെ പറഞ്ഞെന്നറിയോ, എന്തൊക്കെ പ്രശ്നം ഉണ്ടായെന്നറിയോ, ഇതിനിടയിൽ അവൾ എന്തൊക്കെ അനുഭവിച്ചു എന്നറിയോ എന്നൊക്കെ പറയുമ്പോൾ ചന്ദ്ര പറഞ്ഞു, എന്തിനാ അതൊക്കെ പറയുന്നത്, അതൊക്കെ അതൊക്കെ വിട്, അതൊക്കെ കഴിഞ്ഞ കാര്യം തന്നെയാണ്, എന്തായാലും ഞാനൊന്ന് ഓർമ്മിപ്പിച്ചെന്നേ ഉള്ളൂ. ഏതായാലും അതൊക്കെ ഞാനങ്ങ് വിട്ടു. ഇനിയിപ്പോൾ എന്ത് ചെയ്യാനാ സച്ചി, നിന്നോടടക്കം എല്ലാവരോടും ഞാൻ പറയാം, ഇന്നത്തെ കാലത്ത് കല്യാണം കഴിഞ്ഞാൽ അവരോ അവരവരുടെ പാട് നോക്കി പോകും, അച്ഛനമ്മമാരുടെ അടുത്തൊന്നും വിട്ടു നിൽക്കും. എന്നാലേ ഇവിടെ അങ്ങനെ ഉണ്ടാവാൻ പാടില്ല. എൻ്റെ മൂന്ന് മക്കളും മരുമക്കളും എന്നും കാണണം. മക്കളും മരുമക്കളും ഒന്നിച്ച് കഴിഞ്ഞാൽ ഞങ്ങളുടെ കൂടെ കൂടെ ഈ വീട് താമസിക്കണമെന്നായിരുന്നു നിങ്ങളുടെ അമ്മയുടെയും താല്പര്യം. ഏതായാലും അത് സാധിച്ചു. ഇനി നിങ്ങൾ മൂന്ന് പേരും ഇങ്ങോട്ട് വാ എന്ന് പറയുകയാണേ. അപ്പോഴേക്കും പെൺമക്കളെയാണ് വിളിക്കുന്നത്, അതായത് മരുമക്കളെ. മരുമക്കൾ മൂന്ന് പേരും അവിടെ ചെന്ന് നിന്നു. എന്നിട്ട് ഞങ്ങൾക്ക് മൂന്ന് പെൺമക്കളെ കിട്ടുന്നതേ വളരെയധികം സന്തോഷമുള്ള കാര്യമാണ്. പെൺമക്കളില്ലാത്തതിൻ്റെ ഒരു കേട് നിങ്ങളെല്ലാവരും വരുമ്പോൾ കേടുമെന്ന് ഞങ്ങൾക്ക് അറിയാമായിരുന്നു. എന്തായാലും ഇപ്പോൾ ഈ മൂന്ന് പെൺമക്കളെ എനിക്ക് കിട്ടിയിട്ടുണ്ട്. ഇനി ഞങ്ങൾക്ക് സ്വന്തം മക്കളെ പോലെ തന്നെയാണ് ഇത് നിങ്ങൾ. അതുപോലെ തന്നെ അച്ഛനെ അമ്മയും പോലെയൊക്കെ തന്നെ നിങ്ങൾ കാണണം. നിങ്ങൾ സന്തോഷത്തോടെ തന്നെ ഇങ്ങനെ കാണുകയും വേണം. ഇനി അച്ഛന് ഏറ്റവും വലിയ ആഗ്രഹം നിങ്ങളുടെ വീട്ടിൽ തന്നെ ഇരിക്കണം. നിങ്ങൾ ആരോടും ആരോടും ഒരിക്കലും വെറുപ്പോ കോപമോ ഒന്നും കാണിക്കാതെ ഇവിടെ ചേച്ചി അനിയത്തിമാരും ഒക്കെ ആയിട്ട് സ്വന്തം സഹോദരിമാരായിട്ട് സന്തോഷമായിട്ട് തന്നെ കഴിയണം. അപ്പോഴേക്കും നമ്മുടെ രേവതി പറഞ്ഞു, അച്ഛൻ പറയുന്ന പോലെ തന്നെ ഞങ്ങൾ കഴിയും, ഞങ്ങൾ തമ്മിൽ യാതൊരുവിധ പ്രശ്നവും ഉണ്ടാവുകയില്ലെന്ന് പറയുകയാണെ. ഇത് തന്നെയായിരിക്കണം നിങ്ങൾക്ക് മൂന്ന് പേർക്കും പറയാനുള്ളത്. അപ്പോഴേക്കും നമ്മുടെ ശ്രുതി പറഞ്ഞു, സത്യം പറഞ്ഞ അങ്കിളെ, ഇങ്ങനൊരു വലിയ കുടുംബത്തിൽ കഴിയണമെന്നായിരുന്നു എൻ്റെയും ആഗ്രഹം, അത് നടന്നില്ലേ. അതുകൊണ്ട് അതുകൊണ്ടാണ് അങ്കിൾ ആഗ്രഹിക്കുന്ന പോലെ ഞങ്ങളെല്ലാവരും ഒത്തൊരുമയോടെ കൂടെ തന്നെ പ്രശ്നങ്ങളൊന്നും ഇല്ലാതെ തന്നെ ഞങ്ങളോട് കഴിയും. മോളെ വർഷം നീയൊന്നും മിണ്ടില്ലല്ലോ, നിനക്ക് മനസ്സിലായില്ലേ? ആ എനിക്ക് മനസ്സിലായി എന്ന് പറഞ്ഞിട്ട് ഓ ഓ എന്ന് പറഞ്ഞിട്ട് ഒന്ന് കൈകൊട്ടുകയും ചെയ്തു കേട്ടോ. എന്നിട്ട് നമ്മുടെ ചന്ദ്രയും പിന്നെ ചോദിച്ചു, എന്താ നീ കൈകൊട്ടുന്നത്? അങ്കിളെ സൂപ്പർ സൂപ്പർ, അങ്കിൾ വലിയൊരു മനുഷ്യനാട്ടോ, വളരെ നിഷ്കളങ്കമായിട്ട് തന്നെ അങ്കിൾ സംസാരിക്കുന്നുണ്ടല്ലോ എന്ന് പറഞ്ഞ്. അപ്പോൾ ഞാൻ ഇതുപോലെ സംസാരിക്കുന്ന ഒരാളെ കണ്ടിട്ടില്ല. സീനുകളൊക്കെ ഒരുപാട് സെൻറ്റിമെൻ്റലായിട്ടൊക്കെ കാണിക്കുന്നുണ്ട്, ചിലതൊക്കെ ആർട്ടിഫിഷ്യലായിട്ടൊക്കെ പറയുന്നൊക്കെ തോന്നും. പക്ഷേ ഇത് ഹൃദയത്തിൽ നിന്ന് പറയുന്നത് തന്നെയാണ് എനിക്ക് തോന്നിയത്. എനിക്കിത് രോമാഞ്ചം വന്ന്. പിന്നീടല്ലോ ശ്രീകാന്തനുണ്ടല്ലോ നിങ്ങളെക്കുറിച്ച് പുകഴ്ത്തി ഒരുപാട് സംസാരിച്ചിട്ടുണ്ട്. ഇത് പിന്നെ എങ്ങനെയെന്നൊക്കെ ഞാൻ ഓർത്തിട്ടുണ്ട്. പക്ഷേ ഇപ്പം എനിക്ക് മനസ്സിലായി ഈ കുടുംബത്തിൻ്റെ സന്തോഷം എന്താണെന്നും നിങ്ങളുടെ കാര്യങ്ങളൊക്കെ എനിക്ക് മനസ്സിലായി. അതുകൊണ്ട് ഞാനൊരു കാര്യം പറയാം, അതുകൊണ്ട് അങ്കിളിന് എൻ്റെ വക ഒരു ഹഗ് ഉണ്ടെന്ന് പറഞ്ഞിട്ട് കെട്ടിപ്പിടിക്കുകയാണ് കേട്ടോ. അങ്ങനെ രേവതി, സച്ചി, ശ്രുതി, ശ്രുതിയൊക്കെ അന്തം വിട്ടിങ്ങനെ നോക്കി നിൽക്കുകയാണ്. അതായത് സ്വന്തം അച്ഛനെ എങ്ങനെയാണോ അതുപോലെയാണ് കെട്ടിപ്പിടിച്ചത്. സ്വന്തം അച്ഛന്മാരെ കെട്ടിപ്പിടിക്കില്ല, അതുപോലെയാണ് കെട്ടിപ്പിടിച്ചിട്ടുള്ളത്. എന്ത് പറയണമെന്നറിയാതെ എൻ്റെ കണ്ണിങ്ങനെ നിറയാറുള്ളതല്ല, പക്ഷേ എനിക്കിപ്പോൾ എൻ്റെ കണ്ണൊക്കെ നിറയുക. എൻ്റെ അച്ഛൻ പോലും ഇങ്ങനെ സംസാരിച്ചിട്ടില്ല. ഫാമിലിയിൽ ഹെഡായിട്ടിരിക്കുന്നത് അവരൊക്കെ ഇങ്ങനെ സംസാരിക്കണമെന്ന് ചിലർ പറയില്ലേ, അതുപോലെ തന്നെയാണ് അങ്കിൾ സംസാരിച്ചത്. എന്തോ എനിക്ക് എനിക്ക് പറയാൻ വയ്യ അങ്കിളെ, അങ്കിള് വേറെ ലെവൽ തന്നെയാണ്. അങ്കിള് സൂപ്പർ അങ്കിൾ, അങ്കിള് സൂപ്പറാന്ന് പറയണേ. അങ്കിള് വേറെ ലെവലായിട്ട് സൂപ്പറായിട്ടൊന്നുമല്ല, അങ്കിളിൻ്റെ ആഗ്രഹം അങ്കിൾ പറഞ്ഞെന്ന് മാത്രമേ ഉള്ളൂ. ദേ ശ്രീ ശ്രീകാന്ത്, നമുക്ക് സമയമായില്ല, നമുക്ക് പോകാമെന്ന് പറയണേ. പെട്ടെന്ന് അവരങ്ങ് പോവാണ് കേട്ടോ. അപ്പോൾ ഇന്നവരുടെ ഫസ്റ്റ് നൈറ്റ് ആണല്ലോ, അപ്പോൾ അതിനായിട്ട് ടൈമാണെന്ന് അറിയില്ല. നമ്മുടെ വർഷയുടെ നാക്കിന് ലൈസൻസ് ഇല്ലാത്തതുകൊണ്ട് വർഷം ഇതൊക്കെ വിളിച്ച് പറയുകയും ചെയ്യും. പെട്ടെന്ന് തന്നെ ശ്രീകാന്ത് നോക്കിയിട്ട് വർഷം മിണ്ടാതിരിക്കുക എന്നിങ്ങനെ പറയുന്നുണ്ട്. അപ്പോൾ തന്നെ നമ്മുടെ ശ്രീകാന്ത് പറയുന്നുണ്ട്, അച്ഛൻ ഞാനിങ്ങനെ അങ്ങോട്ട് പോട്ടെ എന്ന് പറഞ്ഞിട്ട് ശ്രീകാന്ത് അങ്ങ് പോവാണ്. സച്ചി ആണെങ്കിൽ ഇങ്ങനെ നോക്കി അന്തം വിട്ട് നിൽക്കേണ്ട സച്ചി. ബാക്കി എല്ലാവരും അങ്ങനെയൊക്കെ തന്നെയാണ്. പക്ഷെ സച്ചി അയ്യോ നോർമലല്ല, നോർമലല്ല, അവള് നോർമലല്ല, ശ്രീകാന്തിന് അങ്ങനെ തന്നെ വേണമെന്ന് പറയണം. അവനെ അനുഭവിക്കണം. വട്ടു പിടിച്ചൊരു സാധനത്തിനാണല്ലോ എവിടുന്നോ തൂക്കി പിടിച്ചുകൊണ്ട് വന്നിരിക്കുന്നത്. അനുഭവിക്കട്ടെ, എല്ലാവരും അനുഭവിച്ചോ, എന്നെ കിട്ടൂല. അപ്പോഴേക്കും നമ്മുടെ രവീന്ദ്രൻ പറഞ്ഞു, ചുമ്മാതിരിക്കണം, അവൾക്ക് കുഴപ്പമൊന്നുമില്ല, അവൾ നല്ല പെൺകുട്ടി തന്നെയാണ്, നീ അവളെ ചുമ്മാ വട്ടുണ്ടെന്നും പറയില്ലേ, നിനക്ക് വട്ടാവാതിരുന്നാൽ മതി എന്ന് പറയുന്നത്. ഇതൊക്കെ കണ്ടിട്ട് നമ്മുടെ ചന്ദ്രയ്ക്ക് ഭയങ്കര സന്തോഷമാണ്. ചന്ദ്ര ഒന്ന് ചിരിക്കുകയാണ് കേട്ടോ. ഓ എല്ലാം ഞാൻ വിചാരിച്ച പോലെ തന്നെ നടന്നു, കണ്ട് രണ്ട് കോടീശ്വരന്മാരെ കിട്ടിയല്ലോ എന്നൊക്കെ പറയണേ. ആ രീതിയിലൊക്കെ ചന്ദ്ര ഇങ്ങനെ നിൽക്കുകയാണ് കേട്ടോ. പിന്നെ കാണിക്കുന്ന സീൻ എന്ന് പറഞ്ഞാൽ നമ്മുടെ വർഷയും ശ്രീകാന്തിനും തന്നെയാണ്. അപ്പോൾ അവർ റൂമിനകത്ത് ചെന്ന് ഇങ്ങനെ ഇരിക്കുകയാണ്. അപ്പോൾ ശ്രീകാന്ത് പറയുന്നുണ്ട്, ഞാനിങ്ങനെ നടക്കുന്നതെന്ന് വർഷം വിചാരിച്ചില്ല, ഏതായാലും ഞാൻ മനസ്സിൽ വിചാരിച്ച പോലെ തന്നെ ഇതൊക്കെ നടന്നില്ലേ, എനിക്കൊരുപാട് സന്തോഷമായി. എനിക്ക് ഇങ്ങനെ റൂമിൽ കഴിയാൻ പറ്റുമെന്നൊന്നും ഞാൻ വിചാരിച്ചിരുന്നില്ല. എന്തായാലും എനിക്ക് സന്തോഷം. ഇനി അങ്ങോട്ട് അച്ഛൻ പറഞ്ഞ പോലെ എല്ലാവരുമായിട്ട് ഒത്തൊരുമ ഒത്തൊരുമയോടുകൂടി നല്ല പോലെ പോകണം. എന്നിട്ട് നമ്മുടെ ശ്രീകാന്ത് ചോദിക്കുക, ഏ നീ എന്തിനാ ഫസ്റ്റ് നൈറ്റിൻ്റെ കാര്യം അമ്മയോട് പറഞ്ഞത്? ആരോട് എന്ത് പറയണമെന്ന് എന്ത് ചെയ്യണമെന്ന് നിനക്കറിയില്ല. അമ്മയോട് അങ്ങനെ പറഞ്ഞു, അച്ഛനോട് ഇങ്ങനെ പറഞ്ഞു, പെട്ടെന്ന് ഹഗ് ചെയ്യില്ലേ, അതെന്തിനാ? ആ എന്താ അച്ഛൻ എനിക്ക് ഹഗ് ചെയ്തൂടെ? എനിക്ക് അച്ഛനെ ഇഷ്ടപ്പെട്ടു, അതുകൊണ്ട് ഹഗ് ചെയ്തു, അത്ര തന്നെ, എൻ്റെ അച്ഛനെ പോലെ തന്നെയല്ലേ എന്ന് പറയുകയാണേ. അതിനിപ്പോൾ എന്താ വല്ല തെറ്റുമുണ്ടോ? അല്ല തെറ്റൊന്നുമില്ല, ആ എങ്കിലും ആ രീതിയല്ല ഇവിടെ ഉള്ളവരുടെ. അവരെല്ലാവരും എങ്ങനെ എടുത്തുവെന്ന് അറിയില്ല. എല്ലാവരുടെ മുഖം കണ്ടപ്പോൾ തന്നെ എനിക്ക് എന്തോ പോലെ തോന്നി. പിന്നെ അച്ഛൻ സംസാരിക്കുമ്പോൾ നീ മറുത്തൊന്നും സംസാരിക്കരുത്, ഇടയ്ക്ക് കയറി സംസാരിക്കും, കുറച്ച് സൈലൻ്റായി തന്നെ ഇരിക്കുക. നീ എന്താ വലിയ റൂൾസൊക്കെ പറയുന്നത്? നിൻ്റെ സച്ചേട്ടൻ സംസാരിക്കുന്നുണ്ടോ? സച്ചേട്ടൻ എങ്ങനെയാ? സച്ചേട്ടൻ അങ്ങോട്ടൊക്കെ അങ്ങനെയൊക്കെ സംസാരിച്ചുകൊണ്ടിരിക്കുക. അച്ഛൻ വഴക്ക് പറയുന്നത് നീ കേട്ടിട്ടില്ലേ? അതെ, വഴക്ക് പറയുന്നതൊക്കെ ഞാൻ കേട്ടു, പക്ഷേ ഞാൻ അങ്ങനെയാണോ? അതുപോലെ ആയിരിക്കും. എനിക്ക് സ്വഭാവമൊന്നും മാറ്റാൻ പറ്റില്ലല്ലോ, എനിക്കങ്ങനെ സ്വഭാവം മാറ്റാനൊന്നും പറ്റില്ല, ഒരിക്കലുമില്ല. അങ്ങനെ ഞാൻ മാറ്റാനും പോകുന്നില്ല. നീ ആരെ ഇഷ്ടപ്പെട്ടത്? വർഷയല്ലേ ഇഷ്ടപ്പെട്ടത്? അപ്പോൾ വർഷയുടെ സ്വഭാവം മാറ്റേണ്ട ആവശ്യമുണ്ടോ ആ എന്നൊക്കെ ഇങ്ങനെ ചോദിക്കുന്നുണ്ട്. അപ്പോൾ ഈ സമയത്ത് നമ്മുടെ ശ്രീകാന്ത് ഡോറൊക്കെ അടച്ചിട്ട് വരുമ്പോഴേക്കും ഭയങ്കരമായിട്ട് സെൽഫിയൊക്കെ എടുത്തുകൊണ്ടിരിക്കുകയാണ് നമ്മുടെ വർഷ. അപ്പോഴേക്കും ശ്രീകാന്ത് പറഞ്ഞു, ഈ ക്യാരക്ടറൊന്നും മാറ്റമൊന്നും വേണ്ട, പക്ഷെ നീ ശ്രദ്ധിച്ചാൽ മതി എന്ന് പറയുകയാണെ. ഞാൻ കാര്യം ചോദിക്കട്ടെ ശ്രീകാന്ത്, അതോ മണിയറയാണോ അതോ ക്ലാസ് റൂമാണോ? ഞാനേ വിട്ടു വിട്ടു, അതായത് ഞാൻ സമയം കളയുന്നില്ല, വാ നമ്മുടെ നല്ലൊരു ഫസ്റ്റ് നൈറ്റ് അല്ലേ എന്ന് പറഞ്ഞിട്ട് സമയം കളയണ്ടെന്ന് പറഞ്ഞിട്ട് അവരിങ്ങനെ പോവാണ് കേട്ടോ. അപ്പോൾ അടുത്ത സീനിൽ കാണിക്കുന്നത് നമ്മുടെ രേവതി പാലുമായിട്ട് ഇവരുടെ അടുത്തേക്ക് വരുന്നത്. അപ്പോൾ ഡോറ് വന്ന് തട്ടുന്ന സമയത്ത് മോളെ വർഷേ വർഷേ എന്ന് പറഞ്ഞിട്ട് തട്ടുകയാണ്. അപ്പോഴേക്കും പെട്ടെന്ന് തന്നെ ശ്രീകാന്ത് ഞെട്ടി. ശ്രീകാന്ത് പറഞ്ഞത് ചേച്ചി വന്നിട്ടുണ്ടെന്ന് പറയണേ. ചേച്ചി അകത്തേക്ക് കയറുക അകത്തേക്ക് കയറുക എന്നിങ്ങനെ പറയുകയാണെ, കെട്ടിപ്പിടിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോഴേക്കും നമ്മൾ രേവതി അകത്തേക്ക് വരികയാണ്. അപ്പോഴേക്കും നമ്മുടെ രേവതി പറഞ്ഞു, ഇല്ല ഇല്ല ഞാൻ അകത്തേക്ക് വരുന്നില്ല, ബാ ഇറങ്ങി പുറത്തേക്ക് വാന്ന് പറയണം. അപ്പോൾ വർഷ പുറത്തേക്ക് തന്നെ എന്താ ചേച്ചിയെന്ന് ചോദിച്ചിട്ട് അപ്പോൾ എന്താ പിടിച്ച് എന്താ പാല് എനിക്ക് വേണ്ട, എനിക്ക് പാലൊന്നും വേണ്ട എന്ന് പറയുകയാണ്. നിങ്ങൾക്ക് രണ്ടുപേർക്കും കുടിക്കാൻ വേണ്ടിയിട്ടാണ്, എനിക്ക് വിശക്കുന്നില്ല എന്ന് പറയണം കേട്ടോ. അപ്പോൾ ശ്രീകാന്തിന് വേണമെങ്കിൽ മേടിച്ച് കുടിച്ചോ, അയ്യോ വർഷം നീ ഇത് മേടിക്കേ എന്നിങ്ങനെ നമ്മുടെ ശ്രീകാന്ത് പറയുകയാണെ. അപ്പോഴേക്കും രേവതി പറഞ്ഞു, വർഷേ ഇതൊക്കെ ഒരു സമ്പ്രദായമാണ്, രാത്രി രണ്ടുപേരും പാലും പഴമൊക്കെ കഴിക്കേണ്ടത് അതുപോലെ തന്നെ ഒരു സമ്പ്രദായമാണ്. ആണോ? ചില സിനിമയിലും സീരിയലൊക്കെ ഞാൻ കണ്ടിട്ടുണ്ട് കേട്ടോ, മനസ്സിലായി മനസ്സിലായി എന്ന് തരാൻ പറഞ്ഞ്. എന്നിട്ട് നമ്മുടെ രേവതി കയറി പോകാൻ തുടങ്ങിയപ്പോഴേക്കും നമ്മുടെ ശ്രീകാന്ത് പറഞ്ഞു, അതെ ഏടത്തി, ഈ വീട്ടിൽ ഞങ്ങളൊരു പുതിയ ജീവിതം തുടങ്ങാൻ പോവാ, അതിൻ്റെ കാരണക്കാരി ഏടത്തി, അതുകൊണ്ട് തന്നെ എങ്ങനെ നന്ദി പറയണമെന്ന് എനിക്കറിയില്ലെന്ന് പറയുമ്പോഴേക്കും ഞാനെന്ത് ചെയ്തിട്ടാണ് ശ്രീകാന്ത് നന്ദി പറയുന്നത്? അല്ല ഞങ്ങളുടെ കല്യാണം നടത്തി തന്നത് ഏടത്തിയല്ലേ, ഞാനോ? നീ ഇങ്ങനെ തന്നെ പറയണം. ദേ ഇത് അമ്മ ഇങ്ങനെ കേട്ട് കഴിഞ്ഞാൽ എന്നെ അവിടുത്തെ നിർത്തിപ്പൊരിക്കും. ദയവ് ചെയ്ത് ഇങ്ങനെയൊന്നും പറയരുത്. നിങ്ങൾ രണ്ടുപേരും വീട്ടിൽ വന്നിട്ട് എനിക്ക് സന്തോഷം മാത്രമേ ഉള്ളൂ. പക്ഷേ വന്നതിലല്ല കാര്യം, ഇനി അങ്ങോട്ട് ജീവിക്കുന്നില്ലാണ് കാര്യം. ഇനി അങ്ങോട്ട് നല്ലപോലെ ജീവിച്ച് കാണിക്കണം. എല്ലാവരും പലതും പറയും, എന്തൊക്കെ കുറ്റം പറഞ്ഞാലും അതൊന്നും മൈൻഡ് ചെയ്യാതെ നിങ്ങൾ രണ്ടുപേരും കൂടി ജീവിക്കണം. അത് മറ്റുള്ളവർ കാണിച്ചു കൊടുക്കണമെന്ന് പറയും, പ്രത്യേകിച്ച് വർഷയുടെ അച്ഛനെയും അമ്മയും. അപ്പോൾ വർഷയുടെ അച്ഛനും അമ്മയ്ക്കും മനസ്സിലാവും നിങ്ങളുടെ ജീവിതമാണ് നല്ലതെന്ന്, നിങ്ങൾ തിരഞ്ഞെടുത്ത വഴിയാണ് നല്ലതെന്ന്. എല്ലാവരും അപ്പോൾ പറഞ്ഞ വാക്ക് മാറ്റി പറയും. ശ്രീകാന്തിനെ നല്ലവനായി കാണും, അങ്ങനെയല്ലേ ചെയ്യേണ്ടത്? ആ അങ്ങനെയോ അങ്ങനെയാണോ ഇവിടെ ചെയ്യേണ്ടത്? ആ എനിക്കതിനോട് താല്പര്യമൊന്നുമില്ല കേട്ടോ. ദേ വഴക്കൂടരുത്, മിണ്ടരുത്, അത് ചെയ്യരുത് ചെയ്യരുത്, അഡ്ജസ്റ്റ് ചെയ്യണം എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ എന്നെ അതിന് കിട്ടില്ല. വഴക്കൂടേണ്ട സമയത്ത് വഴക്കൂടണം, സന്തോഷിക്കേണ്ട സമയത്ത് സന്തോഷിക്കണം. അല്ലാതെ ഇതെല്ലാം മനസ്സിലടക്കി പിടിച്ചിട്ട് ജീവിക്കുന്നത് ഒരു അഡ്ജസ്റ്റ്മെൻറ്റാണ്. അങ്ങനെ ജീവിക്കാൻ എന്നെ കിട്ടത്തില്ലെന്ന് പറയുകയാണ്. അപ്പോഴേക്കും നമ്മുടെ ശ്രീകാന്ത് പറഞ്ഞു, വർഷം നീ മിണ്ടാതിരിക്കുക, നിന്നെ ഉപദേശിച്ചതല്ലേ. ഓ ഉപദേശം ഉപദേശം സത്യം പറഞ്ഞാൽ എനിക്ക് കേൾക്കുന്നത് ഇഷ്ടമല്ല. ഞാൻ എൻ്റെ സ്വഭാവത്തിന് വഴക്കൊക്കെ ഉണ്ടാക്കുന്നതേ അത് ശ്രീകാന്ത് ക്ഷമിക്കണം, അങ്ങനെയല്ലേ വേണ്ടത്? അപ്പം നമ്മുടെ രേവതി പറഞ്ഞേ, അങ്ങനെയല്ല മോളെ ഞാൻ പറഞ്ഞത്, മറ്റുള്ളവരെ കൊണ്ട് നല്ലത് മാത്രം പറയിപ്പിക്കണം, അതത്രയ്ക്ക് എളുപ്പമുള്ള കാര്യമില്ല. മോൾക്കൊരു വിചാരം ഉണ്ടായിരിക്കും ഞങ്ങളുടെ ജീവിതത്തിൽ മറ്റുള്ളവർക്ക് എന്താ കാര്യമെന്ന്, അവരെന്തിനാണ് നമ്മുടെ ജീവിതത്തിലേക്ക് വരുന്നതെന്നൊക്കെ. പക്ഷേ നമ്മുടെ സമൂഹം അങ്ങനെയല്ല, നമ്മുടെ രീതികളും അങ്ങനെയല്ല. അതുകൊണ്ടാണ് ഞാൻ നിന്നോട് ഇതൊക്കെ പറഞ്ഞത്. അത് നീ മോളെ ഏത് രീതിയിൽ എടുക്കുമെന്ന് എനിക്കറിയില്ല. ചേച്ചി പറയാനുള്ളത് ചേച്ചി പറയും. ഇനി മോൾക്കത് ഉൾക്കൊള്ളുകയോ തള്ളിക്കളയുകയോ എന്ത് വേണമെങ്കിലും ചെയ്യാം. പക്ഷേ ഒരു പ്രശ്നം ഉണ്ടാക്കി നിങ്ങൾ അങ്ങനെ എത്തുന്ന സമയത്ത്, നിങ്ങൾ ദൈവം ഒന്നിച്ച് ഒന്നിപ്പിച്ച സമയത്ത് പിന്നെന്തിനാ നീ അടുത്തോട് അങ്ങനെയൊക്കെ പറഞ്ഞെന്നൊക്കെ ചോദിക്കുമ്പോൾ ഞാൻ പറയാനുള്ളത് ആരോടാണെങ്കിലും പറയും. ഞാൻ അത് പിന്നെ ഞാൻ അങ്ങനെയാണ്, എനിക്ക് മനസ്സിലൊന്ന് പിന്നെ മുഖത്ത് മറ്റൊന്ന്, അതൊന്നും എനിക്ക് കാണിക്കാൻ പറ്റത്തില്ല. എനിക്ക് പറയാനുള്ളത് ഞാൻ വെട്ടി തുറന്ന് പറയും. അത് വലിയ തെറ്റാണോ ശ്രീകാന്ത്? ഞാൻ ചെയ്തത് ശരിയല്ല ശ്രീകാന്ത്, എന്തായാലും സമയം കളയണ്ടെന്ന് പറഞ്ഞിട്ട് അവർ റൂമിലേക്ക് കയറി പോവാണ്. പിന്നെ കാണിക്കുന്ന സീനെന്ന് പറഞ്ഞാൽ രേവതി സച്ചിയുടെ അടുത്തേക്ക് ചെല്ലുകയാണ്.
ആരാ അവള്? എന്തൊരു പെണ്ണാ അവള്? ദേ ഒരുത്തി പാചകക്കാരനെയും കൂട്ടിട്ട് ഇങ്ങോട്ട് പോയില്ലേ? അവള് അവൾ അവൾക്കൊരു മര്യാദ വേണ്ടേ? അച്ഛൻ സംസാരിക്കുന്ന ഇടയിൽ പോയിട്ട് കെട്ടിപ്പിടിക്കുക. അല്ല പിന്നെ നിങ്ങളെയാണോ സച്ചി ചേട്ടൻ വന്ന് കെട്ടിപ്പിടിക്കേണ്ടത്? അയ്യേ നീ എന്താ ഇങ്ങനെയൊക്കെ പറയുന്നത്? അവൾ ജീവിച്ചത് അങ്ങനെയാ, കുറച്ച് മോഡേൺ ആവണം. അവളുടെ അച്ഛനെ എങ്ങനെയാണോ സ്നേഹിച്ചത്, എങ്ങനെയാണോ പെരുമാറുന്നത്, അതുപോലെ തന്നെ ശ്രീകാന്തിനോടും പെരുമാറണം. അത് ഓ നീ എന്തിനാ എപ്പോഴും അവളെ സപ്പോർട്ട് ചെയ്ത് സംസാരിക്കുന്നത്? ഇന്നേ വരെ നീ എൻ്റെ ഭാഗം സംസാരിച്ചിട്ടുണ്ടോ? ഇല്ലല്ലോ. തെറ്റ് ചെയ്താൽ പോലും നാട്ടിലുള്ള ഭാര്യമാരൊക്കെ ഭർത്താക്കന്മാരെ സപ്പോർട്ട് ചെയ്ത് സംസാരിക്കും. പക്ഷേ നീ മാത്രം അങ്ങനെ ചെയ്യില്ല. നീ മാത്രം. എൻ്റെ പൊന്ന് സച്ചേട്ടാ, ഞാൻ നിങ്ങളുടെ കൂടെ നിൽക്കുന്നത്. ഇനി അടുത്ത് വന്നോ? ഇനി അടുത്ത് വരണോ? ആ എൻ്റെ പൊന്ന് രേവതി, മിണ്ടാതിരിക്കുക. കണ്ടവന്മാരൊക്കെ വന്നതിനെ കുറ്റപ്പെടുത്തുന്നു സംസാരിക്കുക. അച്ഛൻ കുറ്റ ഹോസ്പിറ്റലാവാൻ കാരണം ഞാനാണെന്ന് പറഞ്ഞു. അച്ഛനോടുള്ള സ്നേഹം ഭയങ്കരമാണെന്ന് പറയുന്നു. അച്ഛൻ പറയുന്ന ഒന്നും കേൾക്കാതെ രണ്ടുപേരും ഓടിപ്പോയി. ഞാൻ അങ്ങനെയാണോ രേവതി? അച്ഛൻ പറയാതെ സംസാരിച്ച് നിന്നെ വിവാഹം കഴിച്ചില്ലേ? അപ്പോൾ നിങ്ങൾക്കെന്നെ ഇഷ്ടമല്ലേ? ആ അപ്പോൾ നിങ്ങൾ അങ്ങനെയാണോ സംസാരിക്കുന്നത്? അന്ന് ഇഷ്ടമല്ലായിരുന്നല്ലോ, അതാ ഞാൻ പറഞ്ഞത്. അപ്പോൾ ഇപ്പോഴോ? ആ ഇപ്പം നിനക്കറിയില്ലേ? ഞാൻ എപ്പോഴെപ്പോഴും പറയേണ്ട കാര്യമുണ്ടോ? ഇപ്പം എനിക്ക് നിന്നെ ഇഷ്ടമാണോ ഇല്ലേ എന്നുള്ളത് നിനക്കറിയില്ലേ എന്ന് ചോദിക്കുകയാണേ. അപ്പോൾ ആ കാര്യമൊക്കെ വിടുമെന്ന് പറഞ്ഞിട്ട് അവിടെ ഒരു ചെറിയ പ്രശ്നം ഉണ്ടാവണം. അച്ഛൻ എനിക്ക് ജീവനാണ്, അച്ഛന് ദോഷം വരുന്ന ഒരു കാര്യവും ഞാൻ ചെയ്യുകയില്ലെന്ന് പറയണം. പിന്നെന്തിനാ വീണ്ടും വീണ്ടും എന്നെ കുറ്റപ്പെടുത്തുന്നത്? അവർ പറഞ്ഞതേ എൻ്റെ മനസ്സിൽ നിന്ന് അങ്ങ് പോകുന്നില്ല, കലി മൂത്ത് നിൽക്കുക ഞാനിവിടെ. അച്ഛൻ്റെ ജീവൻ എടുക്കാൻ പോലും ആര് വന്നാലും ആര് വന്നാലും എൻ്റെ ജീവൻ എടുക്കാൻ പറഞ്ഞാലും വിട്ടുകൊടു എൻ്റെ എൻ്റെ ജീവൻ വിട്ടുകൊടുത്തിട്ട് ഞാൻ അച്ഛനെ സേവ് ചെയ്യും. ആ അച്ഛൻ ആശുപത്രി പോകുന്ന കാരണം നീ ഞാനാണെന്ന് പറയുമ്പോൾ ഞാൻ സഹിക്കണോ? എൻ്റെ അച്ഛനില്ലാതെ എനിക്ക് ജീവിക്കാൻ പോലില്ല, ഒരു ശ്വാസം പോലും എടുക്കാൻ പറ്റില്ല. അച്ഛൻ അസുഖം വരാൻ ഞാനാണ് അത്രേ കാരണം. നിങ്ങളുടെ അച്ഛനെ എന്തുമാത്രം സ്നേഹിക്കുന്നുണ്ടെന്നും നിങ്ങൾ അച്ഛനെ എന്തുമാത്രം സ്നേഹിക്കുന്നു ഒക്കെ എല്ലാവർക്കും അറിയാം. പിന്നെ അച്ഛനെ അച്ഛനെ ആണെങ്കിലും എന്നെ ആണെങ്കിലും നിങ്ങൾ സ്നേഹിക്കുന്നുണ്ടല്ലോ. എന്നാലും എന്തെന്നാലും അച്ഛൻ അസുഖം വരാൻ കാരണം ഞാനാണെന്നാണോ നീ പറയുന്നത്? എൻ്റെ പൊന്നു സച്ചേട്ടാ, അങ്ങനെയല്ല ഞാൻ പറയുന്നത്. സച്ചേട്ടൻ്റെ ദേഷ്യവും അതൊക്കെ ഒന്ന് മാറ്റി വയ്ക്കുക. ഇതൊക്കെ തന്നെയാണ് അവരും പറയുന്നത്, ദേഷ്യം ദേഷ്യം. അതല്ലേ സത്യം? അതിനെന്താ, അത് സത്യമല്ലാതുണ്ടോ? ഞാനൊരു കാര്യം പറയട്ടെ. ഞാൻ പണ്ടേ അച്ഛനോട് പറഞ്ഞു, നിങ്ങൾ കുടിക്കാതെയാണ് വന്നിരുന്നതെങ്കിൽ വീട്ടിൽ വഴക്കുണ്ടാവുമായിരുന്നോ? ഇല്ല. അന്ന് വഴക്കുണ്ടായതിന് കാരണം എന്താ? അപ്പോൾ നീ എന്നെ കുറ്റപ്പെടുത്തുകയാണോ രേവതി? നീ എന്നെ തള്ളി പറയുകയാണോ? ദേ ഞാൻ തള്ളി പറയുന്നതൊന്നുമല്ല. ഒരാളുടെ സ്നേഹം മനസ്സിൽ മാത്രം ഉണ്ടായാൽ പോരാ, അത് പ്രകടമാക്കണം. എപ്പോഴും ജീവനാണ് ഇഷ്ടമാണെന്നൊക്കെ പറഞ്ഞിട്ടൊന്നും ഒരു കാര്യമില്ല. പിന്നെ ഏതായാലും നീയും പറഞ്ഞല്ലോ അച്ഛൻ അസുഖം വരാൻ കാരണം ഞാനാണെന്ന്. അപ്പം നിൻ്റെ മനസ്സിലും അതുണ്ടല്ലേ? കാരണം ഞാനങ്ങനെ പറഞ്ഞതല്ല, നിങ്ങൾ കുറച്ച് ഓവറായിരുന്നു, അതുകൊണ്ട് പറഞ്ഞതാണ്. അല്ലാന്നുണ്ടെങ്കിൽ ഒരു പ്രശ്നം ഉണ്ടാവില്ലായിരുന്നു. നിങ്ങളെ അച്ഛന് ഇഷ്ടമാണ്, നിങ്ങൾക്ക് അച്ഛനെ ഇഷ്ടമാണ്, അതൊക്കെ അറിയാം. പക്ഷെ നിങ്ങൾക്ക് അറിയാത്ത കുറേ കാര്യങ്ങളുണ്ട്. അച്ഛനെ സങ്കടപ്പെടുത്തരുത്, അത് മാത്രമേ എനിക്ക് പറയാനുള്ളൂ. അദ്ദേഹത്തിന് വിഷമമുണ്ടാകുന്ന കാര്യങ്ങളൊന്നും പറയരുത്. അദ്ദേഹത്തിൻ്റെ ആഗ്രഹങ്ങളെല്ലാം സാധിച്ചു കൊടുക്കണം. അതുകൊണ്ട് തന്നെ നിങ്ങൾ ചെയ്യേണ്ടത് കുടിക്കാതിരിക്കണം, അദ്ദേഹത്തിന് ഇഷ്ടമില്ലാത്തതൊന്നും ചെയ്യാതിരിക്കുക. ഇങ്ങനെയൊക്കെയല്ലേ സ്നേഹം പ്രകടിപ്പിക്കേണ്ടത്. അല്ലാതെ ഇത് പിന്നെ എന്തിനും എന്തിനും ദേഷ്യപ്പെടുന്നത്. ദേ നീ എനിക്ക് കൂടുതൽ ക്ലാസ്സൊന്നും എടുക്കേണ്ട ആവശ്യമില്ല എന്ന് പറഞ്ഞിട്ട് അങ്ങ് പോവാണേ. നിങ്ങൾ എന്നെ വിട്, എന്തിനാ താഴേക്ക് പോകും, നമ്മളിവിടെയല്ലേ കിടക്കുന്നത്. ഏ വേണ്ട വേണ്ട, അച്ഛൻ അസുഖം വരാൻ കാരണം ഞാനാണെന്ന് ശ്രീ ശ്രീകാന്ത് പറഞ്ഞു.
അതെനിക്ക് അച്ഛനോട് ചോദിക്കണം. ഞാൻ ഞാൻ കാരണമാണ് അച്ഛന് ഇങ്ങനെ പ്രശ്നമുണ്ടെന്ന് ചോദിക്കണം. സച്ചിയുടെ വിട്ടെ എന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ പറയുകയാണ്. പാതിരാത്രി എന്തിനാ ഇനിയിപ്പോൾ അച്ഛൻ്റെ അടുത്തേക്ക് പോകുന്നത്? ഞാൻ പറയുന്നതല്ല നിങ്ങൾ കേൾക്കുന്നത്, ഞാൻ പറയുന്നതൊന്നും നിങ്ങൾ കേൾക്കുന്നതെന്ന്. ഇപ്പം അച്ഛൻ്റെ അടുത്ത് വന്നിട്ട് ഇതൊക്കെ ഓർമ്മിപ്പിക്കേണ്ട വല്ല കാര്യമുണ്ടോ? കഴിഞ്ഞു പോയ കാര്യങ്ങളെല്ലാം ഇങ്ങനെ ഓർമ്മിപ്പിച്ചിട്ട് വല്ല കാര്യമുണ്ടോ? പഴയ കാര്യങ്ങളൊക്കെ ഓർത്തിട്ട് അച്ഛന് വിഷമാവില്ലേ? അപ്പോൾ ഇതാ ഞാൻ പറഞ്ഞത്, സ്നേഹമൊക്കെ ഉണ്ടെന്ന് നിങ്ങളിങ്ങനെ പറയുള്ളൂ. അത് മനസ്സിൽ വെച്ചുകൊണ്ട് നടന്ന് ഇങ്ങനെയൊന്നും പറഞ്ഞിട്ട് യാതൊരുവിധ കാര്യമില്ല. അച്ഛനെ സമാധാനിപ്പിക്കുക, സ്നേഹിക്കുകയൊക്കെ ചെയ്യുന്നത്. അപ്പോൾ ആ അതിനെ അതിനെന്നെ കിട്ടത്തില്ല. എൻ്റെ മനസ്സിലെ സ്നേഹമില്ലെന്ന് പറഞ്ഞാലേ എനിക്ക് സഹിക്കാൻ പറ്റില്ല രേവതി. അങ്ങനെ നമ്മുടെ രേവതി സച്ചിയെ സമാധാനിപ്പിക്കാനായിട്ട് ഇങ്ങനെ ഓരോന്ന് പറയുകയാണ്. ഈ സമയം നമ്മുടെ കാണിക്കുന്ന നമ്മുടെ ചന്ദ്രയാണ് പാലൊക്കെ ആയിട്ട് രവീന്ദ്രൻ്റെ അടുത്തേക്ക്, ഇതാ നിങ്ങളൊരു ഗ്ലാസ് പാല് കുടിക്കുമെന്ന് പറയണേ. ഏതെന്താ ചന്ദ്രേ പതിവില്ലാതെ നീ പാലൊക്കെ കൊണ്ടുവന്ന് ഇത് നമ്മുടെ ഫസ്റ്റ് നൈറ്റാണോ? ഏയ് അതൊന്നും നിങ്ങൾ ഓർമ്മിപ്പിക്കാതെ. അതല്ല, നിങ്ങൾ ആ ശ്രീകാന്തിന് വർഷയ്ക്ക് എടുത്താൽ അപ്പോൾ പിന്നെ ഞാൻ ഓർത്തു എന്നാൽ പിന്നെ ബാക്കി വന്ന പാല് നിങ്ങൾക്ക് തരാമെന്ന് അത്രേ ഉള്ളൂ. ഓ, അവർക്കെടുത്തിട്ട് ബാക്കി വന്ന പാല് നീ എനിക്ക് തരാൻ വന്നതല്ലേ? ആയിക്കോട്ടെ. എന്ത് പറ്റി പെട്ടെന്നൊരു സോപ്പിങ്? എന്താ നിനക്ക് വേണ്ടത്? എന്തെങ്കിലും ഞാൻ മേടിച്ചു തരാനുണ്ടോ? പറ, എന്താ നിനക്ക് വേണ്ടത്? എനിക്ക് എന്താ വേണ്ടത്? എനിക്കൊന്നും വേണ്ട. എനിക്ക് സന്തോഷമായി രവിയേട്ടാ, ഭയങ്കര സന്തോഷമായി. ഞാൻ വിചാരിച്ച പോലെ എൻ്റെ മൂന്ന് മക്കളും എൻ്റെ അടുത്ത് എന്നെ കല്യാണം കഴിഞ്ഞിട്ട് ഇപ്പോൾ അവരുണ്ടല്ലോ. ആഹാ, നിൻ്റെ മൂന്ന് മക്കളും നിൻ്റെ അടുത്തുള്ള സന്തോഷം തന്നെയാണോ ചന്ദ്ര? എനിക്ക് വിശ്വസിക്കാൻ പറ്റുന്നില്ല. ആ, ഏതമ്മമാർക്ക് മക്കൾ അടുത്തുള്ള സന്തോഷം? ഓ, ഇതാണ് ചന്ദ്രയുടെ അമ്മ മനസ്സോ? മനസ്സിലായി മനസ്സിലായി. ഏതായാലും നിനക്ക് നല്ലൊരു അമ്മ മനസ്സുണ്ടെന്ന് മനസ്സിലായി. അതൊക്കെ അവിടെ നിൽക്കട്ടെ. ഇനി അമ്മ മനസ്സിൽ തന്നെ ഒരു അമ്മായിമ്മ മനസ്സും വേണം. ഞാനൊരു കാര്യം പറഞ്ഞേക്കാം. നമ്മുടെ കുടുംബത്തിൽ മൂന്ന് മക്കൾ കയറി വന്നിട്ടുണ്ട്. ഇനി പ്രശ്നങ്ങൾ ഉണ്ടാക്കേണ്ടത് നീയാണ്. പ്രശ്നങ്ങൾ ഉണ്ടാക്കേണ്ടത് നീയല്ല. പ്രശ്നം എല്ലായിടത്തും അങ്ങനെയാണല്ലോ. മക്കൾ കയറി വരുന്ന അമ്മായിമ്മ പ്രശ്നങ്ങളുണ്ടാക്കുന്നു. എന്തൊക്കെ വന്നാലും അമ്മായിമ്മമാർക്ക് ഒരു പ്രശ്നം ഉണ്ടാവില്ല. അമ്മായിപ്പന്മാർ അമ്മായിപ്പന്മാർക്കാണ് കൂടുതൽ പ്രശ്നം ഉണ്ടാവുക. അതുകൊണ്ട് ഞാനൊരു കാര്യം പറയുമ്പോൾ മൂന്ന് മക്കളും കയറുന്നു. മൂന്ന് പേരെയും നീ ഒരുപോലെ കാണണം. ആരെയും നീ മാറ്റി നിർത്തരുത്, പ്രത്യേകിച്ച് രേവതിയെ. ഓ, തുടങ്ങി രേവതി പുരാണം, രേവതി പുരാണം, രേവതി പുരാണം. മൂന്ന് മക്കളും എങ്ങനെയാണ് ഒരുപോലെ കാണുന്നത്? എങ്ങനെയാണ് മാറ്റി നിർത്താതിരിക്കുക? മൂന്ന് പേരും മൂന്ന് ലെവലല്ലേ? വർഷയും ശ്രുതിയും പോട്ടെന്ന് വയ്ക്കാം. പക്ഷേ രേവതി രേവതി എവിടെ കിടക്കുന്നു, വർഷയും ശ്രുതി എവിടെ കിടക്കുന്നു? ആ, ഇതാണ് നിൻ്റെ കുഴപ്പം. ഞാനൊരു കാര്യം പറയാം. ഇങ്ങനെ അകൽച്ച കാണിച്ചു കഴിഞ്ഞാൽ ഈ കുടുംബത്തിന് പ്രശ്നം ഉണ്ടാവുകയും, അറിയാലോ നമ്മുടെ ഭാമയുടെ കാര്യം, ഭാമയുടെ മക്കൾ ഭാമയുടെ അടുത്തുണ്ടോ? അതുപോലെ ആകരുതെന്നാണ് പറയുന്നത്. നീയും എല്ലാവർക്കും മാതൃകയായിരിക്കണം. നീ എന്തെങ്കിലുമൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ ഈ ചെവി കൂടെ കേട്ട് ആ ചെവി കൂടെ കളയുക. അല്ലാതെ മരുമക്കളെ തമ്മിൽ അടുപ്പിക്കാൻ ശ്രമിക്കാതെ അവരെ ഒത്തൊരുമയോട് കൂടി ജീവിക്കാൻ നീ അനുവദിക്കണം. അത് നിൻ്റെ കയ്യിലാണ് ഇരിക്കുന്നതെന്ന് ഉപദേശം കൊടുക്കുകയാണ് കേട്ടോ. ഈ ഒരു സീനൊക്കെ കാണിച്ചിട്ടാണ് ഇന്നത്തെ വിഷയം വിഷമം ഇന്നത്തെ ഈ ഒരു എപ്പിസോഡ് ഇവിടെ അവസാനിക്കുന്നത്. അടുത്ത എപ്പിസോഡിൽ എന്തൊക്കെയാണെന്നുള്ളത് നാളെ കാണാം.